Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സന്ധ്യ തൻ്റെ ഭർത്താവിനെക്കുറിച്ചും നന്ദൻ അവന്തികയെക്കുറിച്ചും പരസ്പരം സംസാരിക്കുന്നുണ്ട്. മറ്റൊരു വിവാഹത്തിനെക്കുറിച്ച് സന്ധ്യയ്ക്ക് ആലോചിച്ചൂടെ എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ ഈ നിമിഷ ഈ നിമിഷം വരെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. എൻ്റെ ഇക്കയെ പോലെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, വിശ്വസിക്കുന്ന ഒരാളെ കണ്ടെത്തിയാൽ മാത്രമേ ഞാൻ മറ്റൊരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കൂ എന്ന് സന്ധ്യ പറയുന്നുണ്ട്. സന്ധ്യ നോക്കിക്കോ, അങ്ങനെ ഒരാൾ വരും. അയാൾ സന്ധ്യയെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യും. അതിന് അധിക സമയം കാത്തിരിക്കേണ്ടി വരില്ല എന്നും നന്ദൻ സന്ധ്യയോട് പറയുന്നുണ്ട്. ആ സമയത്താണ് അർച്ചന ഫോണിൽ സംസാരിച്ച് അങ്ങോട്ടേക്ക് നോക്കുന്നത്. സന്ധ്യയും അവന്തി നന്ദനും തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നതാണ് അർച്ചന കാണുന്നത്. പിന്നീട് കാണിക്കുന്നത് അജയനെ സംസ അജയനെ കണ്ട് സംസാരിക്കുകയാണ് അവന്തിക. ഉണ്ടായ കാര്യങ്ങൾ അജയനോട് അവന്തിക പറയുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം അജയൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അവന്തിക പറയുന്നു, നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ ഞാൻ ചോദിച്ചതിന് മറുപടി പറയ്. നിന്റെ ഫോട്ടോ സഹിതം എസ് പിയുടെ കയ്യിലുണ്ട്. നിന്റെ വീട്ടിലും പോലീസ് അന്വേഷിച്ചിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയുള്ള കാലം ഒളിച്ചു കഴിയാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നീ പോയി പോലീസിൽ പിടികൊടുക്കാനേ ഞാൻ പറയൂ. എൻ്റെ പേര് ഒരു കാരണവശാലും നീ പറയരുത്. ആതിരെ നിനക്ക് കെട്ടിച്ചു തരാത്തതിന്റെ ദേഷ്യത്തിൽ നീ ചെയ്തതാണെന്ന് പറഞ്ഞാൽ മതി. അതിന് നീ ഇത്ര ആലോചിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോ കൊലപാതക ശ്രമമല്ലേ, ആരും ചത്തൊന്നും പോയില്ലല്ലോ. കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം ആദ്യത്തെ റിമാൻഡ് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു വക്കീലിനെ വെച്ച് പുഷ്പം പോലെ ഞാൻ നിന്നെ ഇറക്കിക്കൊണ്ടുവരും. എന്താ അതുപോരെ? ഇതെല്ലാം കേട്ട ശേഷം അജയ് പറയുന്നുണ്ട്, സംഭവം കൊള്ളാം, പക്ഷേ മേഡം പറഞ്ഞതുപോലെ അത്ര ഈസി ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ അങ്ങോട്ട് പോയി പിടികൊടുത്താലും എനിക്ക് പോലീസുകാരുടെ നല്ല ചാമ്പ് കിട്ടും, പിന്നെ പത്രത്തിലും ഫോട്ടോ വരും. ഒരു പരട്ട പെണ്ണിന് വേണ്ടി ഒരു കുടുംബത്തെ മൊത്തം കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നിട്ട് വാർക്കും. അപ്പോൾ എൻ്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടയായി പോകുന്ന കേസാണിത്. പിന്നീട് ജോലി ചെയ്ത് ജീവിക്കാൻ പോലും സാധിക്കില്ല. പറഞ്ഞു വന്നത് അപ്പോൾ അവന്തിക പറയുന്നു, മനസ്സിലായി, ഈ കുറ്റം ഏൽക്കുന്നതിനും എൻ്റെ പേര് പറയാതിരിക്കുന്നതിനും നിനക്ക് എന്ത് വേണം? ഈ പറയുന്നതാ നിനക്കുള്ള പാരിതോഷികം, എത്ര വേണമെങ്കിലും ചോദിച്ചോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ഒന്ന് മടിച്ചിട്ട് അജയൻ പറയുന്നു, അതിപ്പോ നീ മടിക്കണ്ട അജയ, ഇരുപത്തിയഞ്ച് ലക്ഷം അതോ അമ്പതോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, തിരികെ വന്ന് ഈ ഈ നാട്ടിൽ നിനക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യം അല്ലെങ്കിൽ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ആഡംബരമായിട്ട് നിനക്ക് ജീവിക്കാനുള്ള സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കിത്തരാം. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ കേസിൽ ഞാൻ പ്രതിയാവാതിരിക്കാനാ. ഞാനായിട്ട് ഞാനാണ് ഇതിന് പിന്നിലെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ പല കാര്യങ്ങളും എൻ്റെ പല ഉദ്ദേശവും നടക്കില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് എന്ത് വേണം പറ. അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് മേഡത്തിൻ്റെ സ്നേഹം മാത്രം മതി. ഒരനിയനെ ചേച്ചി ഒരു അനിയനെ ചേച്ചി കൊടുക്കുന്ന സ്നേഹം മേഡത്തിന് അത് തരാൻ പറ്റുമോ എന്ന് അജയൻ പറഞ്ഞപ്പോൾ അവന്തിക ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നു, ആ സ്നേഹം ഇപ്പോഴും ഉണ്ടല്ലോ മോനെ. നീ എൻ്റെ അനിയനല്ലേ, നീ ഇനി മുതൽ എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ മതി. അല്ലെങ്കിലും സഹോദര ബന്ധം തന്നെയാണ് നമ്മൾ. അതിനെന്തിനാ ഈ പണത്തിന്റെ കണക്ക്? ഞാൻ എന്നും നിന്റെ ചേച്ചിയായിരിക്കും. നീ നിന്നെ കൂടെ പിറ കൂടെ പിറന്ന ഒരു സഹോദരിയായിട്ട് നിനക്ക് എന്നെ കാണാം. ഇവന് ശരിക്കും വട്ടാണോ? അല്ലെങ്കിൽ ഇത്രയും പണം ഞാൻ ഓഫർ ചെയ്തിട്ടും ചേച്ചിയുടെ സ്നേഹം മതിയെന്നോ? എനിക്ക് അവന്തിക ആലോചിക്കുന്നു. എന്നാൽ ഒരു നിമിഷം ആലോചിച്ചതിന് ശേഷം അജയൻ പറയുന്നുണ്ട്, അതെ, ചേച്ചി പറഞ്ഞതാ അതിന്റെ ഒരു ശരി. സഹോദര ബന്ധത്തിന്റെ ഇടയിൽ എന്തിനാ പണം? ആ പിന്നെ ചേച്ചി പറഞ്ഞ വാക്ക് മാത്രം പോരാ, ബന്ധത്തിലും വേണേ. അതെ, സംഭവം ഇത്രയേ ഉള്ളൂ. ചേച്ചിയുടെ അനിയത്തി അനഘയല്ലേ, അവളെ എനിക്കങ്ങ് കെട്ടിച്ചു തരണം. അത് കേട്ടപ്പോൾ അവന്തികയൊന്ന് ഞെട്ടി. ഞാനും ചേച്ചിയും പരിചയമാകുന്നത് എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടോ? ആതിരയെ വിവാഹം കഴിക്കാമെന്നും എന്ത് വേണമെങ്കിലും സ്ത്രീധനമായി തരാം എന്നും പറഞ്ഞാണ്. വിവാഹം നടന്നില്ല. എന്നാൽ ഇത് നടക്കട്ടെ. എന്താ ദേ ഒരു വിവാഹം തുടങ്ങി, നമ്മുടെ രണ്ടുപേരുടെയും ബന്ധം മറ്റൊരു വിവാഹത്തിലങ്ങ് നിർത്താം. ദേ അനഘയെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. എന്തുകൊണ്ടും ചേച്ചിക്കാണ് ലാഭം. പിന്നെ ഈ കേസ് ഇന്ന് രക്ഷപ്പെടുമെന്ന് മാത്രമല്ല, അനിയത്തിക്ക് നല്ല ചുള്ളനൊരു പയ്യനെയും കിട്ടും. ചേച്ചി ഓക്കെ ആണെങ്കിലേ ഇപ്പൊ പറയണം. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അതിപ്പോ അജയ. അജയൻ പിന്നെയും പറയുന്നു, ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട ചേച്ചി, വിഷമിച്ചൊന്നും ചെയ്യണ്ട. പക്ഷേ ചേച്ചി പറഞ്ഞതൊക്കെ എനിക്കും ബുദ്ധിമുട്ടാകും. അനഘയോടുള്ള ഇഷ്ടം കാരണം മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എനിക്കറിയാം അവക്ക് വേണ്ടി ചേച്ചി കുറെ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെന്ന്, അതും കൂടി കിട്ടാൻ വേണ്ടി തന്നെയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചേച്ചി പറഞ്ഞ് പറയുന്ന ആഡംബര ജീവിതം എനിക്ക് കിട്ടും. പിന്നെ പെണ്ണും പിന്നെ നെല്ലിശ്ശേരി നമുക്ക് ഒന്നിച്ച് ഭരിക്കുകയും ചെയ്യാം. എല്ലാ കാലത്തും ഒരു ആശ്രിതനായി ഞാൻ എന്നും ചേച്ചിയുടെ ഒപ്പം ഉണ്ടാവും. ഈ മൗന സമ്മതം ഞാൻ കണക്കാക്കില്ല. ഒരു മംഗളകാര്യമായത് കൊണ്ട് തന്നെ തുറന്ന് സമ്മതിക്കണം. ഇപ്പൊ വേണമെന്ന് നിർബന്ധമില്ല, ആലോചിച്ച് പറഞ്ഞാൽ മതി എന്നൊക്കെ അജയൻ പറയുന്നുണ്ട്. താമസിച്ചാലും പ്രശ്നം, അതിൻ്റെ ഇടയ്ക്ക് എന്നെ കാണാൻ പോലീസ് പിടിച്ചാൽ എല്ലാം ഞാൻ പറയും. അതുകൊണ്ട് വേഗം പറയണം, അനഘയെ എനിക്ക് തരുമോ ഇല്ലയോ? അത് കേട്ടപ്പോൾ അവന്തിക ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എന്നാലോചിക്കാതെ അജയൻ അങ്ങോട്ട് മുന്നോട്ട് നടന്നപ്പോൾ അവന്തിക വേറെ നിവർത്തിയില്ലാതെ സമ്മതം എന്ന് പറയുന്നുണ്ട്. അത് കേട്ടൊരു പുഞ്ചിരിയോടെ അവന്തികയെ അജയൻ നോക്കുന്നു. എന്റെ അനിയത്തി അനഘയെ നിനക്ക് വിവാഹം ചെയ്തു തരാൻ എനിക്ക് സമ്മതം എന്ന് അജയൻ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അജയൻ പറയുന്നു, ഈ സമ്മതം മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. എന്നെ തേക്കാനാണ് പരിപാടിയെങ്കിലേ കോടതിയിൽ ഞാൻ മൊഴി മാറ്റി പറയും. അതിന്റെ ആവശ്യം വരില്ലല്ലോ. ഇല്ല, ഞാൻ പറയുന്ന വാക്കിൽ നിന്ന് ഒരിക്കലും ഞാൻ മാറില്ല. നിവൃത്തിയില്ലാതെയാണെങ്കിലും തന്ന വാക്ക് വാക്ക് തന്നെയാണെന്ന് അവന്തിക പറയുന്നു. എങ്കിൽ ചേച്ചി പറയുന്നത് എനിക്കും സമ്മതമാണെന്ന് അജയനും പറയുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വീട്ടിലെല്ലാവരും ഉണ്ട്. മോളെ, ആ എസ് എന്താ അച്ഛാ, എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് അവന്തികയോട് ചോദിക്ക അവന്തിക സേതുവിനോട് ചോദിക്കുന്നു. സേതു പറയുന്നുണ്ട്, മോളെ ആ എസ് പി വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നു. എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നും പറഞ്ഞു. ആ സമയം എസ് പി അവിടേക്ക് എത്തി. ചില തെളിവുകൾ കിട്ടിയിട്ടാണ് അവരെത്തിയിരിക്കുന്നത്. എന്താ സാർ പെട്ടെന്ന് വിളിച്ച് എല്ലാവരെയും കാണുമെന്ന് പറഞ്ഞത് എന്ന് സേതു ചോദിക്കുന്നുണ്ട്. അല്ല, അവരവിടേക്ക് വന്നിട്ട് ഈ വീട്ടിലെ എല്ലാ അംഗങ്ങളുമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇളയ മകൻ ഭാര്യയും കുട്ടി ചെക്കപ്പിനെ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് സാർ എന്ന് സേതു പറയുന്നുണ്ട്. സാർ, ആ അജയൻ എന്ന ആളെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് നന്ദൻ ചോദിക്കുന്നു. അയാളെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല, പക്ഷേ അജയന്റെ ഒരു സഹായിയെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
പറയുന്നതിൽ വിഷമമുണ്ട്. അജയനെ സഹായിച്ചതും അജയനുമായി ബന്ധമുള്ളതും ഈ വീട്ടിലെ ഒരാൾ തന്നെയാണെന്നും പോലീസ് പറയുന്നുണ്ട്. ആ സഹായി തന്നെയാണ് അജയന് കേക്ക് മാറ്റിവെക്കാൻ സൗകര്യമുണ്ടാക്കി കൊടുത്തതെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആരാ സാർ ഈ വീട്ടിലുള്ള ആള് എന്ന് പറയുമ്പോൾ എന്ന് സേതു ചോദിച്ചപ്പോൾ അർച്ചനയെ വിളിച്ചിട്ട് സേ പോലീസ് ചോദിക്കുന്നുണ്ട്, അന്ന് അജയന്റെ ഫോട്ടോ കാണിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ അർച്ചനയുടെ വീട്ടുകാരെ സംസാരിച്ചതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് അർച്ചനയൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെയൊന്നും പറയാതിരുന്നിട്ടില്ല സാർ എന്ന് അർച്ചന പറയുന്നു. ഉറപ്പാണോ എന്ന് ഒന്നുകൂടി പോലീസ് ചോദിക്കുന്നുണ്ട്. ഉറപ്പാണെന്ന് അർച്ചനയും. ശരി എന്ന് പോലീസ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, സാർ പ്ലീസ്, ഈ വീട്ടിലെ ഒരാളാണ് അജയനെ സഹായിച്ചതെന്ന് പറഞ്ഞു. അത് ആരാണെന്ന് പറഞ്ഞൂടെ? പറയുക മാത്രമല്ല അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പോലീസ് പറയുന്നുണ്ട്. ചെറിയ സംശയത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് അവന്തിക. അവന്തികയ്ക്ക് അന്നത്തെ പോലെ ആരെങ്കിലും ഇപ്പോൾ സംശയമുണ്ടോ എന്നും പോലീസ് ചോദിക്കുന്നു. ഉണ്ടെങ്കിൽ പറയണമെന്നും പറയുന്നു. എന്റെയും അവന്തികയുടെയും സംസാരത്തോടെ പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ ഞാൻ കൊണ്ടുപോകുമെന്നും പോലീസ് പറയുന്നു. പറയേ, അന്ന് എന്നോട് പറഞ്ഞ അതേ സംശയം അവന്തികയുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് അവന്തിക. അപ്പോൾ ഒരു നമ്പരും പോലീസ് പറയുന്നുണ്ട്. ആ നമ്പർ മീരയുടേതാണ്. ഈ നമ്പർ ആരുടേതാണെന്ന് പോലീസ് ചോദിക്കുന്നുണ്ട്. എന്റെയാണ് സാർ എന്ന് മീര പറയുന്നുണ്ട്. എനിക്കറിയായിരുന്നു അത് മീരയുടെ നമ്പറായിരുന്നെന്ന്. അവന്തികയോട് ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്നലെ ഞാൻ ഇവിടെ വന്ന് അജയന്റെ കാര്യം പറഞ്ഞ് തിരക്കിയിട്ട് പോയ നിമിഷം ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിയ ഉടൻ തന്നെ മീര അജയന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഇത് കേട്ട് മീര പറയുന്നു, ഇല്ല സാർ, ഞാൻ വിളിച്ചിട്ടില്ല. എന്നാൽ മീരയുടെ ഫോണിന് അവന്തികയായിരുന്നു വിളിച്ചത്. അതിങ്ങ് എടുത്തേ എന്ന് പറഞ്ഞ് കോൾ ഡീറ്റെയിൽസ് കാണിച്ചു കൊടുക്കുകയാണ് പോലീസ്. ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് മീരയുടെ ഫോ ഫോണാണ്. അജയന്റെ ഫോൺ നമ്പറിലേക്ക് മീര വിളിക്കുകയും ചെയ്തു. മൂന്ന് മിനിറ്റോളം സംസാരിക്കുകയും ചെയ്തു. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് ഇല്ലെന്ന് പറയുകയാണ് മീര. ഈ പറയുന്ന അജയൻ മീരയുടെ ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മാവന്റെ മകനാണല്ലേ, എന്താ അല്ലേ എന്ന് പോലീസ് ഒന്നുകൂടി ചോദിച്ചപ്പോൾ അതെ എന്ന് കരഞ്ഞുകൊണ്ട് മീര മറുപടി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭർത്തൃ സഹോദരി ആതിരയ്ക്ക് വേണ്ടി അജയനെ വിവാഹാലോചന ചെയ്യുന്നത്. അർച്ചനയോട് നേരത്തെ ഞാൻ ചോദിച്ചിരുന്നില്ലേ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന്? അജയൻ മീരയുടെ ബന്ധുവായിരുന്നു എന്ന വലിയൊരു കാര്യം എന്താണ് അർച്ചന എന്ന് പറയാതിരുന്നത്? മറന്നതാണോ അതോ മനഃപൂർവ്വം പറയാത്തതാണോ? മനഃപൂർവ്വമല്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സേതു അവിടേക്ക് വന്നിട്ട്, സാർ സാർ പറഞ്ഞത് പറഞ്ഞു വരുന്ന പ്രകാരമാണെങ്കിൽ മീരയാണ് അജയനെ സഹായിച്ചെന്നല്ലേ? അത് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. മീര അങ്ങനെ ഒരു കുട്ടിയല്ല, ഞങ്ങൾക്കറിയാം അവളെ. തെളിവുകൾ നിരത്തിയാണ് ഞാൻ സംസാരിച്ചത്. അജയൻ ഇപ്പോൾ എവിടെയായിരുന്നെന്നും എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നും ഏ മീരയോട് ചോദിച്ചാൽ മനസ്സിലാകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. മീര ഞങ്ങൾ കൊണ്ടുപോവുകയാണ്, നിങ്ങൾ എല്ലാവരും എന്നോട് സഹകരിക്കണമെന്നും പോലീസ് പറയുന്നുണ്ട്. മീര ചെന്ന് ജീപ്പിൽ കയറാൻ പോലീസ് പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഇല്ല, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, എനിക്കിതൊന്നും അറിയില്ലെന്നൊക്കെ കരഞ്ഞുകൊണ്ട് മീര പറയുന്നുണ്ട്. മീരയായിട്ട് ഞങ്ങളോടൊപ്പം വരുന്നോ അതോ എന്നൊക്കെ പോലീസ് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞാൻ വരില്ല എന്ന് മീര പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് മീരയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ വിട് എന്നൊക്കെ മീര കരഞ്ഞുകൊണ്ട് ആവർത്തിച്ച് പറയുന്നുണ്ട്. സാർ ഒരു മിനിറ്റ്, ഏടത്തി ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്ന് അർച്ചന ആവർത്തിച്ച് പോലീസിനോട് പറയുന്നുണ്ട്. എന്നാൽ മാറി നിൽക്കങ്ങോട്ട് എന്ന് അർച്ചനയോട് പറഞ്ഞിട്ട് പോലീസ് പോവുകയാണ്.
എല്ലാവരും പുറത്തേക്ക് പോയ സമയം അവന്തികയും അനഘയും അവിടെ നിൽക്കുന്നു. അനഘയും അങ്ങോട്ടേക്ക് പോയപ്പോൾ ചെറു പുഞ്ചിരിയോടെ സന്തോഷത്തോടെയും അവന്തികയും അവിടെ നിന്നിട്ട് പിറകെ പോകുന്നുണ്ട്. അർച്ചനെ അർച്ചനെ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ മീര ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എടുത്ത് വിഷമിക്കാതെ എന്ന് പറഞ്ഞ് അർച്ചന സമാധാനിപ്പിക്കുകയാണ് മീരയെ. അർച്ചനയും കരയുന്നുണ്ട്. അങ്ങനെ പോലീസ് മീരയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നുണ്ട്. എല്ലാവരും അകത്തേക്ക് കയറി പോയപ്പോൾ ആ പടിക്കൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. അർച്ചനയും അകത്തേക്ക് വരുന്നു. അവന്തിക പുറത്തേക്ക് ചെറു പുഞ്ചിരിയോടെ വരികയാണ് അവന്തിക അർച്ചനയുടെ നേർക്ക്. അപ്പോൾ എന്റെ സംശയം ശരിയായിരുന്നോ? എന്നാലും മീര ഇത് ചെയ്ത് കളഞ്ഞല്ലോ. നിന്റെ കണ്ണിൽ നിന്ന് വരുന്ന ഈ കരച്ചിലുണ്ടല്ലോ, ഇനി അത് തോരില്ല. നിന്റെ ശവപ്പെട്ടിയിലെ ആദ്യത്തെ ആണി അടിച്ചു, അതും അവന്തികയുടെ ചെലവിൽ. ഇപ്പോ ഇവിടെ നടന്നത് അകക്കണ്ണിൽ അവന്തിക നേരത്തെ കണ്ടതാണ്. അന്ത്യ അന്ത്യാണത്തിലെ നാളുകളാണ് ഇനി അങ്ങോട്ട്. ഒരിക്കലും മോചനമില്ലാത്ത അവന്തികയുടെ ശിക്ഷയിൽ നിന്നും ഒരിക്കലും ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. മീരയുടെ ജയിൽവാസം മുതൽ സേതുമാധവന്റെ ജീവഹാനി വരെയുള്ള രൂപരേഖ മൂത്ത മരുമകളായതാ എന്റെ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അവന്തികയുടെ കയ്യിൽ പിടിക്കുകയാണ് അർച്ചന. തിരിഞ്ഞ അവന്തിക ദേഷ്യത്തോടെ അർച്ചനയെ നോക്കി. ഇതോടെയെല്ലാം തീർന്നുവെന്നോ തുടങ്ങിയെന്നോ കരുതണ്ട. ദേഷ്യത്തോടെ വീണ്ടും അവന്തിക നോക്കുകയാണ് അർച്ചനയെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.